മുൻ വൈരാഗ്യത്തിന്റെ പേരിൽ വീടടിച്ചു തകർത്ത ശേഷം വീട്ടിലുള്ള സ്ത്രീകളെ ആക്രമിക്കുകയും ചെയ്ത നാല് പേരെ കൊട്ടിയം പോലീസ് അറസ്റ്റ് ചെയ്തു ഉമേനൂർ പേരയും പുത്തൻവിള വീട്ടിൽ ഷാഹുൽ ഹമീദിന്റെ വീടാണ് നാലംഗ സംഘം അടിച്ചു തകർത്തത് അഞ്ചു വർഷങ്ങൾക്ക് മുൻപ് ഷാഹുൽ ഹമീദിന്റെ മകൻ മുഹമ്മദ് ഷാഫിയുമായി ഉണ്ടായ പ്രശ്നത്തിന്റെ തുടർച്ചയായിട്ടാണ് കഴിഞ്ഞ ദിവസം വൈകുന്നേരം പ്രതികളായ ഉമേനല്ലൂർ പേരയം തട്ടാരഴകത്ത് വീട്ടിൽ അനസ് ഉമേനല്ലൂർ പേരയം തട്ടാരഴകത്ത് വീട്ടിൽ അജ്മൽ ഉമേനല്ലൂർ പേരയം തട്ടാരഴത്ത് വീട്ടിൽ ഷിഹാൻ ഉമേനല്ലൂർ പേരയം കക്കാട്ടപ്പുത്തൻ വീട്ടിൽ ദിൽഷാദ് എന്നിവർ ചേർന്ന് മാരകായുധങ്ങളുമായി ഹമീദിന്റെ വീട്ടിലെത്തുകയും മുഹമ്മദ് ഷാഫിയെ പുറത്തിറക്കുവാൻ പറയുകയും തുടർന്ന് വീടിന്റെ ചില്ലലുകൾ അടിച്ചു തകർക്കുകയും കഥക ചവിട്ടിപ്പൊളിച്ചകത്ത് കടക്കുകയും മുഹമ്മദ് ഷാഫിയുടെ സഹോദരി രേഖനയെ മർദ്ദിക്കുകയും ചെയ്തു ശ്രീകൃഷ്ണ ഇന്റർനാഷണൽ ഹെവി എക്യൂപ്മെന്റ്സ് ഇൻസ്റ്റിറ്റ്യൂട്ട് അഞ്ചൽ കൊല്ലം കേരള ഇന്ത്യ ഇത് ഒരു ആറ് വർഷം മുമ്പ് ചെറിയൊരു വഴക്ക് നടന്നായിരുന്നു ഇവരുടെ കുടുംബ പ്രശ്നമായിരുന്നു കുടുംബം ഇവരുടെ വാപ്പായുമായിട്ട് ചെറിയൊരു പ്രശ്നം നടന്നിട്ടുണ്ടായിരുന്നു അപ്പോൾ അത് എന്നെ മോളുടെ ഗർഭിണിയായിരുന്ന സമയത്ത് ആറ് വർഷം മുമ്പ് അതെല്ലാം കഴിഞ്ഞു ഇവർ നന്ന ആ കേസെല്ലാം കഴിഞ്ഞു ആ കേസിൻ്റെ ജാമ്യമൊക്കെ ഇട്ട് നമ്മളൊരു വിഷയമില്ലാതെ പോയി ഇപ്പോൾ ഇവരോട് നല്ല സുഹൃത്ത് ബന്ധത്തിലിരുന്നായിരുന്നു തൊട്ടടുത്ത സമയങ്ങളിൽ ഇവരെ ഇവരുമായിട്ട് നമ്മൾ സഹകരിക്കുകയും കല്യാണങ്ങൾക്ക് പോവുക എല്ലാ സഹകരണവും ഉണ്ടായിരുന്നു അപ്പോൾ ഇന്നലെ ഇന്നലെ എല്ലാം മെനങ്ങാന്ന് രാത്രി ഇവർ ഈ വന്ന നാല് പ്രതികളും മദ്യപിച്ചിട്ട് എൻ്റെ സഹോദരനെ അടിച്ചു അപ്പോൾ അതിൽ കൊണ്ടു പിറ്റേ ദിവസം നമ്മൾ ഒരു പെറ്റീഷൻ ഇന്നലെ രാവിലെ മണിക്ക് അവിടെ സ്റ്റേഷനിൽ കൊണ്ടുവന്ന് കൊടുത്തു കൊടുത്തതിന് ശേഷം ഉച്ച ഉച്ച ഒരു നാല് നാലര മണി മണിയായപ്പോഴത്തേക്കൊണ്ട് ഇവരെല്ലാവരും അതിനുമുമ്പ് എൻ്റെ വാപ്പായ ഒരു ഉച്ച തൊട്ട് ഫോണിൽ വിളിച്ച് ചീത്ത വിളിക്കുക അതിനുശേഷം നാലര മണിയായപ്പോഴത്തേക്കൊണ്ട് ഈ കാല് വാപ്പ എന്നെ ഫോണിൽ വിളിച്ച് പറഞ്ഞു ഇക്കാലത്തുനിന്ന് പറയുന്നത് എനക്ക് എന്നെ ഫോണിൽ വിളിച്ച് നേരെ എന്തായാലും ചീത്ത വിളിക്കുന്നു എന്ന് പറയാൻ പറ്റും ഞാനത് പറയാൻ വേണ്ടി റൂമിൽ നിന്ന് ഹോളിലോട്ട് ഇറങ്ങിയതും വണ്ടി രണ്ട് ബൈക്കിനകത്തായിട്ട് വന്ന് ഇറങ്ങി ഞങ്ങൾക്ക് അതൊക്കെ പിടിച്ച് ഇങ്ങനെ അടച്ച് ഒരു ലോക്ക് ഇട്ടപ്പോഴത്തേക്ക് ഇവിടെ നിന്ന് ചവിട്ടാൻ തുടങ്ങി അപ്പം ചവിട്ടിയതിന് ശേഷം ബഹളം കേട്ടുകൊണ്ട് എൻ്റെ സഹോദരൻ റൂമിൽ കിടന്ന് ഉറങ്ങുമായിരുന്നു ഇപ്പോൾ സഹോദരനെ ഞാനിവർ ഇവർ കുത്തും ഒരു കമ്പി കൊണ്ടുപോകുന്ന കയ്യിലൊരു കമ്പിയും തടിയും ഒക്കെ ഉണ്ടായിരുന്നു ഇവർ കുത്തിക്കൊല്ലും എന്നും പറഞ്ഞാൽ വന്നത് ഈ ബഹളം കേട്ടിക്ക് അടുക്കളവശം വഴി ഇറങ്ങി രക്ഷപെട്ടു പോയി അതിനുശേഷം ഞങ്ങൾ ഒരുപാട് പ്രചോദിച്ച് നിന്നെങ്കിലും ഇവർ ജനലെല്ലാം അടിച്ചു പിടിച്ചതിന് ശേഷം ഈ വാതിൽ ചവിട്ട് തുറന്ന അകത്ത് കയറി ഇക്കാര്യത്തിരയ്ക്ക് ഇപ്പോൾ കണ്ടില്ല ആ ദേശത്തിന് എൻ്റെ മുടിക്ക് കുത്തിപ്പിടിച്ചു അടിച്ച് ഒരുപാട് ചീത്ത വിളിച്ചു എന്നെ ഉമ്മായി ഞാനും ഉമ്മായി എൻ്റെ അഞ്ച് അഞ്ചേ വയസ്സിന് മോളാ കയറി വന്നു മുടിക്ക് കുത്തിപ്പിച്ച് എൻ്റെ കഴുത്തിന് കുത്തിപ്പിടിച്ചതിന് മുടിക്ക് പിടിച്ചു അതിന് ശേഷം എന്നെ എൻ്റെ നൈറ്റ് ഇനി ഇട്ടിരുന്ന ഒരു കഴുത്തിക്കള മാങ്ങനെ അങ്ങ് കാഴോട്ട് വിടീ എന്റെ നൈറ്റ് കീറി അതിനുശേഷം എന്നെ പിടിച്ച് തള്ളി അങ്ങോട്ടും കിട്ടും എന്റെ മോളെ അജ്മൽ രഹന എന്റെ രഹന അജ്മലാണ് ചെയ്തത് ശേഷം അടുക്കള അടുക്കള നോക്കിയ ശേഷം അടുക്കള ഡോർ പിടിച്ചിങ്ങനെ അടിച്ചിങ്ങനെ അടുക്കള ഡോർ പൊട്ടിയില്ല അപ്പോഴത്തേക്ക് നാട്ടുകാരെല്ലാം കണ്ടു നമ്മൾ എല്ലാം ഫോണിൽ വാപ്പ ലൈനിലുണ്ടായിരുന്നു അപ്പോൾ നിങ്ങൾ പോലീസ് വരുന്നുണ്ട് പോലീസ് വരുന്നുണ്ട് പറയുന്നത് കേട്ടുകൊണ്ട് വണ്ടി വരുന്നടാ വണ്ടി വരുന്നതാന്ന് പറഞ്ഞു അപ്പോൾ പുറത്തോട്ട് ഇറങ്ങി ഇറങ്ങിയതിന് ശേഷം പിന്നെയാണ് പുറത്ത് നിന്ന് ഷിഹാനും മറ്റേ ദിൽഷാവും ദിൽഷെന്ന് പറഞ്ഞൊരു പയ്യനുണ്ടായിരുന്നു അവരൻ്റെ ഇവിടെ വണ്ടി ചവിട്ടിയിട്ട് ഒരു പട്ടിയിലെടുത്ത് വണ്ടിയൊക്കെ കുറെ അടിച്ച് കോഴിക്കൂടൊക്കെ ചവിട്ട് തറയിലിട്ട് അടിച്ചു പൊട്ടിച്ച് അതിനുശേഷം അവർ പോവുകയാണ് ചെയ്തത് കാണിച്ചു ഞങ്ങൾ ഒത്തിരി ലാസ്റ്റ് സൈക്കിൾ എടുത്താണ് ഈ സമയം വീട്ടിലുണ്ടായിരുന്ന മുഹമ്മദ് പിൻവശത്തെ വാതിലിലൂടെ ഇറങ്ങി ഓടി രക്ഷപ്പെടുകയായിരുന്നു സമീപവാസികൾ പോലീസിനെ വിവരം അറിയിച്ചതിനെ തുടർന്ന് കൊട്ടിയം പോലീസ് സ്ഥലത്തെത്തുകയും ചെയ്തു തുടർന്ന് അക്രമികൾ പോലീസിന് നേരെ തിരികുകയും പ്രകോപനം സൃഷ്ടിക്കുകയും ചെയ്തു കൊട്ടിയം എസ് എച്ച്ഒ പ്രദീപ് കുമാറും എസ് എ നിതിൻ നളനും അടങ്ങുന്ന കൂടുതൽ പോലീസ് സംഘം സ്ഥലത്തെത്തിയാണ് പ്രതികളെ പിടികൂടിയത് ലഹരിക്കെണിമ്പുകളായ പ്രതികൾ ഇതിനു മുൻപ് മുഹമ്മദ് ഷാഫിയെ ആക്രമിച്ചിരുന്നു തുടർന്ന് പ്രതികളുടെ ആരോ അന്വേഷിച്ചത് മുഹമ്മദ് ഷാഫി പറഞ്ഞു വിട്ട ആളുകളാണ് എന്ന് തെറ്റിദ്ധരിച്ചാണ് വീണ്ടും ആക്രമണമുണ്ടായത് ന്യൂസ് കൊല്ലം ഡിപ്ലോമ ഇൻ ഓപ്പറേറ്റിംഗ് ഹൈഡ്രോളിക് മെക്കാനിക്കൽ കോഴ്സ് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു കാലാവധി ഒരു വർഷം വിദേശത്തും സ്വദേശത്തും ഒരുപോലെ തൊഴിൽ സാധ്യതയുള്ള തൊഴിലധിഷ്ഠിത കോഴ്സാണ് ഓപ്പറേറ്റിംഗ് കൂടാതെ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പഠിപ്പിക്കുന്നു ആയതിനാൽ ഓപ്പറേറ്ററുമാകാം ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറും യൂറോപ്പിലും മറ്റ് വിദേശ രാജ്യങ്ങളിലും ഉപരിപഠനത്തിന് പോകുന്നവർക്ക് പാർട്ട് ടൈം ജോബ് ചെയ്യാൻ ഉപയുക്തമായ പഠനം പഠനശേഷം ഇന്റർനാഷണൽ സർട്ടിഫിക്കേഷൻ ഓൾ ഇന്ത്യ ലൈസൻസും ലഭിക്കുന്നു ഇന്ത്യയുടെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിന്റെ എല്ലാ ജില്ലകളിൽ നിന്നും ഇരുപത്തിനാല് വർഷമായി ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികൾ പഠിച്ചിറങ്ങി ഉയർന്ന നിലവാരത്തിൽ ജോലി ചെയ്തു വരുന്നു താമസിക്കുന്നതിന് ഹോസ്റ്റൽ ഫെസിലിറ്റി ഫീസ് തവണകളായി അടയ്ക്കാം പുതിയ ബാച്ചിലേക്കുള്ള ഓൺലൈൻ രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുന്നു അഡ്മിഷൻ എടുക്കുന്നതിനായി നമ്മുടെ വാട്സാപ്പിലോ കോൾ ചെയ്യുകയോ ചെയ്യുക ജെ മൊബൈൽ ഹൈഡ്രക്രെയ്ൻ ഫോക്ലിഫ്റ്റ് മാനുവൽ ഫോക്ക് ലിഫ്റ്റ് ഓട്ടോമാറ്റിക് ഫോക്ലിഫ്റ്റ് ഇലക്ട്രിക്കൽ ടെലിസ്കോപ്പിക് ഹെവി ക്രെയിൻ ഇലക്ട്രിക്കൽ റിമോട്ട് മൊബൈൽ ടവർ ക്രൈൻ ബോക്ക് ഷോവൽ ഡോസർ ഇമ്പോർട്ടഡ് ഹെവി വീൽ ലോഡ് ടെലി ഹാൻഡ് ബൂം ലോഡ് ഹിറ്റാച്ചി ആൻഡ് വൈബ്രേറ്റിംഗ് കോമ്പാക്ടർ ഉൾപ്പെടെ പതിനാല് എക്യുപ്മെന്റ്സ് ഓപ്പറേറ്റിംഗ് അത്രയും വാഹനങ്ങൾ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗും പഠിപ്പിക്കുന്നു ഇതിനൊപ്പം ഫോർ വീലർ ഇല്ലാത്തവർക്ക് ഫോർ വീലറും കൂടെ പഠിപ്പിക്കുന്നു പത്താം ക്ലാസ് കഴിഞ്ഞിരിക്കുന്ന പതിനെട്ട് വയസ്സ് തികഞ്ഞ ആർക്കും പഠിക്കാം ഇന്ന് തന്നെ നിങ്ങളുടെ അഡ്മിഷൻ ഉറപ്പാക്കൂ ശ്രീകൃഷ്ണ ഇന്റർനാഷണൽ ഹെവി എക്യൂപ്മെന്റ്സ് ഇൻസ്റ്റിറ്റ്യൂട്ട് അഞ്ചൽ കൊല്ലം കേരള ഇന്ത്യ